എൻ്റെ പേര് സക്കീർ ഹുസൈൻ, മഞ്ചേരി സ്വദേശിയാണ്. ഈയിടെയായിട്ട് സക്കരിയ സലാഹിയുടെ ഒരു CD കാണാനിടയായി. അതിലൊരു ഉദ്ധരണിയാണ് ഞാൻ പറയുന്നത്. മറഞ്ഞ മാർഗത്തിൽ നമ്മെ സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് മുമ്പ് ഞാൻ പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ, ആമീൻ. ഇത് താങ്കളുടെ പ്രഭാഷണ കാസറ്റിൽ നിന്നുള്ള താങ്കളുടെ വരികളാണ്. ഇതിനർത്ഥം താങ്കളുടെ ഇപ്പോഴുള്ള വാദം മറഞ്ഞ മാർഗത്തിൽ അള്ളാഹു അല്ലാത്തവർക്കും നമ്മെ സഹായിക്കാം എന്നാണല്ലോ. ഇത് ഇക്കാലം അത്രയും മുജാഹിദ് പ്രസ്ഥാനം പ്രബോധനം ചെയ്ത തൗഹീദിന് ഘടകവിരുദ്ധമല്ലേ?
ശരി. തെറ്റിദ്ധരിപ്പിക്കുന്ന മടവൂരി ഭാഷ്യമാണ് ഇത്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. സിഹിർ ഫലിക്കും എന്ന് വിശ്വസിച്ചാൽ മറഞ്ഞ മാർഗത്തിലൂടെ അള്ളാഹു അല്ലാത്തവർക്കും സഹായിക്കാൻ കഴിയും എന്നാണ് അബ്ദുസലാം സുല്ലമിയൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കായി. അത് വിശ്വസിച്ച് നമ്മളൊക്കെ കുറെ കാലം പ്രസംഗിച്ചു നടന്നു. പിന്നെ നമുക്ക് മനസ്സിലായി സിഹിർ മറഞ്ഞ മാർഗമല്ല, അത് തെളിഞ്ഞ മാർഗമാണ്. അത് സാഹിറിനും അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കേ അറിയുള്ളൂ. നമുക്ക് പൊതു ആളുകൾക്ക് അറിയാത്തതുകൊണ്ട് ഗൂഢമാർഗമായതുകൊണ്ട് മറഞ്ഞ മാർഗം തെറ്റിദ്ധരിച്ചതാണ്. അല്ലാതെ അഭൗതിക മാർഗത്തിലൂടെ അല്ലല്ലാത്തവർക്കും സഹായിക്കാൻ കഴിയുമെന്ന് ഇപ്പൊ ഞാൻ മാറ്റി പറഞ്ഞിട്ടില്ല. അത് അങ്ങനെ തന്നെയാണ്. അഭൗതിക മാർഗത്തിലൂടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സാധിക്കുള്ളൂ. പക്ഷെ സിഹിറിൽ എന്തില്ല, അഭൗതിക മാർഗത്തിലൂടെയോ മറഞ്ഞ മാർഗത്തിലൂടെയുള്ള ഉപദ്രവമല്ല ഉള്ളത്. അത് തെളിഞ്ഞ മാർഗം തന്നെയാണ്. സാഹിറിനും കൂട്ടർക്കേ അത് അറിയുള്ളൂ. അപ്പൊ സിഹിർ ഫലിക്കുന്നു വിശ്വസിച്ചാൽ അഭൗതിക മാർഗത്തിൽ അല്ലല്ലാത്തവർക്ക് ഉപദ്രവിക്കാൻ കഴിയും, അങ്ങനെ ശിർക്കാകുമെന്ന വിശ്വാസം സലാം സുല്ലമി എന്ന് ഞാൻ പഠിച്ചിരുന്നു. അത് തെറ്റാണ്, അള്ളാഹ് എനിക്ക് പുറത്തു തരട്ടെ, അത് തെളിഞ്ഞ മാർഗം ഇപ്പൊ എനിക്ക് ബോധ്യമായിട്ടുണ്ട് എന്നാ പറഞ്ഞത്. വിഷയം ക്ലിയർ ആയോ? ക്ലിയർ ആയിട്ടില്ലെങ്കിൽ പറയണം. ആ ശരി, ഓക്കെ.